ഒരു അത്ഭുതം കാണിച്ചു തരട്ടെ. ഇതെല്ലാവർക്കും അറിയാം, ജിമെയിൻ്റെ ബുക്കാണിത്. ഈ ഇരിക്കുന്നതാണെങ്കിൽ പലപ്പോഴായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ള ആളാണ് IQ Man of Kerala എന്നറിയപ്പെടുന്ന കേരളത്തിലെ അതിബുദ്ധിമാൻ. അദ്ദേഹം പഠിച്ചത് BCom ആണ്. അത്ഭുതം കാണിച്ചു തരുന്നത് എന്താ അറിയോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സയൻസ് നന്നായിട്ടിരുന്ന് പഠിച്ചാൽ മാത്രമേ ജിമെയിൻ്റെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റൂ. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞൊരു ചലഞ്ച്, ആ ചലഞ്ച് ഇപ്പം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഈ ബുക്കിലെ മീൻസ് മാത്തമാറ്റിക്സിൻ്റെ +2 ബുക്കാണ്. +2-ലെ ഏത് ക്വസ്റ്റ്യൻസും ജിമെയിന് ചോദിച്ചതും ചോദിക്കുന്നതുമായ ക്വസ്റ്റ്യൻസാണ് ഇതിനകത്തുള്ളത്. റാൻഡമായിട്ടൊരു ക്വസ്റ്റ്യൻ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി അപ്പം തന്നെ ആൻസർ പറയുന്നത്. അങ്ങനെ ചെയ്തിട്ടുള്ളത് ഭയങ്കര അത്ഭുതമായിരിക്കും. എനിക്ക് ഓൾറെഡി ചെയ്ത് കാണിച്ചു തന്നതിന് ശേഷമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അത്ഭുതത്തോടു കൂടെ നമുക്ക് കാണാം. നമുക്ക് നോക്കാം. ചലഞ്ച് ഓക്കെ അല്ലേ?
ഓക്കെ, ചെയ്യാം ചെയ്യാം.
ഓക്കെ, ചെയ്യാം. ഞാൻ ഈ ബുക്ക് ഇങ്ങനെ റാൻഡമായിട്ട് ഇങ്ങനെ മറിച്ചിടും. അതിലെനിക്ക് തോന്നുന്ന സ്ഥലത്ത് സ്റ്റോപ്പ് ചെയ്യും. ഏത് ചാപ്റ്ററും ആവാം. അതിനകത്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ എക്സ്പ്ലനേഷൻ ആയിരിക്കും. അപ്പോൾ ഞാൻ ഒന്ന് മാറ്റും.
ഈ നമ്പേഴ്സ് ഉള്ളത്, ക്വസ്റ്റ്യൻസ് നമ്പേഴ്സ് ഉള്ളതാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
നമ്പേഴ്സ് ഉള്ളൂ. ഓക്കെ, അപ്പോൾ നോക്കണേ, ഇവിടെ സ്റ്റോപ്പ് ചെയ്തു.
ഓക്കെ,
ഇത് ചാപ്റ്റർ വരുന്നത് definite integration and area
integration.
ഇൻ്റഗ്രേഷൻ്റെ.
Okay,
അല്ല, ഇപ്പുറത്തെ പേജിൽ ഇത് റാൻഡമായിട്ടൊരു ക്വസ്റ്റ്യൻ എടുക്കട്ടെ.
ആ ഞാൻ ശ്രമിക്കാം,
ഉറപ്പ് ഇത് അതാണെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആട്ടോ. ജിമെൻ 2014, ജിമെൻ 2018, 19 ഒക്കെ ഉണ്ട് ഇതിനകത്ത്. എടുക്കട്ടെ, ഇതെടുത്തു.
ഞാൻ ശ്രമിക്കാം.
49. The area of region described. അതാ അതാ നോക്കൂളൂ.
ഇതിനകത്ത് സ്ക്വയർ എക്സ് നോർമലി അത് സ്ക്വയർ എന്ന് പറഞ്ഞ നമ്പർ ഒരു വണ്ണേ ഉള്ളൂ. പിന്നെ ആൻസർ വരാൻ സാധ്യതയുള്ളത് ഡി ആണെന്ന് നോക്കേ.
ഡി നോക്കണേ, 49-ാമത്തത്. 49, 49 ഡി ആണ്.
ഡി ആണ്. വേറെ ചെക്ക് ചെയ്ത് നോക്കാം, വേറെ ചെക്ക് ചെയ്യാം, വേറെ ചെക്ക് ചെയ്യാം.
ഒരു മിനിറ്റ്, ഒരു വേറെ പേജ് എടുക്കട്ടെ, വേറെ പേജ് എടുക്കട്ടെ. കുറേയൊക്കെ ഉണ്ട് ക്വസ്റ്റ്യൻസ്. ഞാൻ ഒരു കാര്യം ചെയ്ത് ഒന്ന് കറക്കി കുത്താം. ഇങ്ങനെ കറക്കി കുത്താന്ന് പറഞ്ഞവരുണ്ടല്ലോ ക്വസ്റ്റ്യനിലേക്ക്, നമുക്കൊരു പ്ലാനൊന്നും ഇല്ലാതെ.
ശരി, ആൻസറുകളാണ് പലരും കറക്കി കുത്തുന്നത്.
ആ അതെ, ഞാൻ ക്വസ്റ്റ്യനാണ് ആൻസർ.
ക്വസ്റ്റ്യൻ കറക്കത്ത് ചോദിച്ചു.
ഇങ്ങനെ ഇങ്ങനെ കറക്കുന്നു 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 ഇവിടെ വെച്ചു. ഇത് ഏതാണോ? ഇതാ the value of integration ആണ്. 0 to A.
ഇതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ ഇത് സത്യത്തിൽ അതിനകത്ത് വാല്യൂ ഇല്ല. അപ്പൊ ഇത് വാല്യൂ ഇല്ലാത്തതുകൊണ്ട് ചെറിയ പാടായിരിക്കും, പ്രയാസമായിരിക്കും. അത് നമ്പേഴ്സ് ഉണ്ടെങ്കിലേ പറ്റും.
അങ്ങനെ ഉണ്ടോ? ആ നമ്പേഴ്സ് വേണം അല്ലേ?
നമ്പേഴ്സിന്റെ
എന്നാൽ ഓക്കെ ഓക്കെ, എന്നാൽ വേറെ ക്വസ്റ്റ്യൻ എടുക്കാം. അങ്ങനെ കറക്കി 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 കറക്കി. ഇതേതാ? ഇതാ 43, 43.
ഇതല്ലേ? ഇതോ ഇതോ രണ്ടും പറയാം.
ഇത് രണ്ടും പറയാം, ആയിക്കോട്ടെ. 43. അത് ഒന്ന് 2011 AIEEE ആണ്, മറ്റത്
43-ല് 43 4 6 സ്ക്വയർ 4-ഉം 9-ഉം 2 ഉണ്ടല്ലേ? അപ്പോൾ -5 20 √3 C answer. ഇതിന് ആൻസർ സി.
C 43. ഒരു മിനിറ്റ്.
ഇതിനോട് പറയട്ടെ, 42-ല് 1 ബൈ എക്സ് എന്ന് പറയുന്നത്, ഇതിന് ആൻസർ എന്ന് പറയുന്നത് 1 ഉണ്ടല്ലേ?
ആ 42. ചോദിക്കാത്തൊക്കെ പറയണല്ലേ.
ഇത് ഡി. ഇത് 42 ഡിയും 43 സിയും ആണെന്നൊക്കെ.
ഓക്കെ, 42, 43, 42 D ആണ്. അതായിരുന്നു പറഞ്ഞേ?
42 ഡിയും 43 സിയും.
ആ CM.
ആണോ സാറോ?
ഇതെങ്ങനെ സാധിക്കുന്നത്?
ഇത്
ഇതൊക്കെ ഇരുന്ന് പഠിക്കാൻ എത്രയോ മാസങ്ങളും വർഷങ്ങളും എടുത്തിട്ട് പോലും പറ്റുന്നില്ല. സത്യത്തിൽ ഇത് ഒരു ബി കോമുകാരനായ സയൻസ് പഠിക്കാത്ത നിങ്ങൾ ഇത് നമ്മുടെ കുട്ടികൾക്ക് ഈ ട്രിക്ക് കൊടുക്കാൻ പറ്റും.
നമ്മൾ ഈ IQ system എന്ന് പറയുമ്പം നമ്മൾ ഇറക്കിയിരുന്നത് ഈ ആറാമത്തെ ലെവലിലാണ്.
അതെ, അത് ഓക്കെ, നമ്മുടെ കോഴ്സ് ഉണ്ട്. ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്,
ഗ്രാൻഡ് മാസ്റ്റർ ലെവലിലാകുമ്പോൾ ഇതാണ്. അപ്പൊ അതിന്റെ 5 ലെവൽ കഴിയുന്ന ഒരു കുട്ടിക്ക് ആറാമത്തെ ലെവലാകുമ്പോൾ ഇതിലോട്ട് കടക്കും.
ഒരു രക്ഷയില്ല.
ഇതിലോട്ട് കടന്നതിന് ഓരോ നമ്പേഴ്സിനും റിലേഷൻ ഉണ്ട്.
അത് വെച്ചിട്ടാണ് ചെയ്യുന്നത് അല്ലേ?
സാറ് വേണേൽ വേറെ ടോപ്പ് ചാപ്റ്റർ
ഓക്കെ, ഒരു മിനിറ്റ്, അതിന് മുമ്പ് ഞാനൊന്ന് പറയട്ടെ. ഇപ്പൊ എനിക്ക് പറയാനുള്ളത് സത്യത്തിൽ ഇതിങ്ങനെ കാണിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ഒരു കോഴ്സുണ്ട്. ആ കോഴ്സ് എന്ന് പറഞ്ഞാൽ IQED system, IQ വളർത്തുന്ന കോഴ്സാണ്. IQ വളർത്തുന്ന അതിബുദ്ധിമാനാണ്. അപ്പം നമ്മുടെ ബുദ്ധിയും വളർത്താൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. കാരണം പഠിക്കുന്ന കാലത്ത് ഇത് ഇത്രയും കഴിവൊന്നും കണ്ടെത്താൻ പറ്റാതെ പോയാൽ പിന്നീട് ഈ കഴിവുകളൊക്കെ പുറത്ത് കാണിക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് അദ്ദേഹത്തിൻ്റെ കോഴ്സിൽ മാത്തമാറ്റിക്സിൻ്റെ സിമ്പിൾ കാൽക്കുലേഷൻ മുതൽ തുടങ്ങിയിട്ട് ഇങ്ങനെ പോകുന്നു. അതിൻ്റെ ആറാമത്തെ ലെവലെത്തുമ്പോൾ ഇൻ്റഗ്രേഷൻ്റെ ഡിഫറൻഷിയേഷനൊക്കെ എൻട്രൻസിന് ആവശ്യമായ രീതി ഇതുപോലെ നോക്കിയാൽ ഉടൻ ആൻസർ പറയാവുന്ന രീതിയിൽ നമ്മൾ എത്തിക്കുന്ന പറയുന്നത്
ഡിഫറൻഷിയേഷൻ. പക്ഷേ 5 ലെവൽ കഴിഞ്ഞതിന് ശേഷമേ ഈ ലെവൽ എത്താൻ പറ്റൂ.
ഇത് ചെയ്യാം, ഈ ലെവലിൽ എത്താൻ പറ്റുള്ളൂ.
അത്രയും ടോപ്പിക്കുകൾ പഠിച്ചു വരണം.
പക്ഷേ തുടക്കം മുതലേ പഠിച്ചു പോകാൻ പറ്റും. അപ്പോൾ IQ സിസ്റ്റത്തിൽ ശരിക്കും മാത്തമാറ്റിക്സ് മാത്രമല്ല, സ്പേഷ്യൽ എബിലിറ്റി, മെമ്മറി ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റുഡൻറ്റിന് പഠിക്കാൻ ആവശ്യമായ എല്ലാം. ഒരു പക്ഷേ ഇങ്ങനെ ഒരു കോഴ്സും ഇങ്ങനെ ഒരാളെയും കേരളത്തിൽ വേറെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് റെയർ ചാൻസ് ആണ്. താല്പര്യമുള്ളവർ താഴത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യണം. അതിനുമുമ്പ് ഞാൻ വെറുതെ വേറെ ഏതെങ്കിലും ചാപ്റ്ററുകൾ വേറെ അടച്ചു വെച്ചു, ഫുൾ അടച്ചു വെച്ചു.
വേറെ ചാപ്റ്ററോട് ചോദിക്കാം സാറേ. കാര്യം ഇത്
ഞാൻ വീണ്ടും തിരിക്കുകയാണ്, മറിക്കുകയാണേ. അങ്ങനെ പോട്ടെ. ഇവിടെ ഇതൊക്കെ എക്സ്പ്ലനേഷനാണ്, അത് പോട്ടെ. ഇവിടെ ഓക്കെ, ഇത് ഏതാണ്? ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ്, ഡെറിവേറ്റീവ്സിൻ്റെ ആപ്ലിക്കേഷൻസ്.
ഡെറിവേറ്റീവ്സിന്റെ
ഓക്കെ, ഇപ്പുറം ഇതിൻ്റെ പിന്നെ ഇതൊക്കെയാണ് എക്സ്പ്ലനേഷനാണ്. ഇതിനകത്തൊരെണ്ണം ചോദിക്കട്ടെ. ജിമെയിൻ 2016 2017 ചോദിച്ചു, ജിമെയിൻ 2017 ചോദിച്ചാൽ ഇങ്ങനെ ബ്രാക്കറ്റൊക്കെ കാണുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ രസമുണ്ട് കാണാൻ.
ചോദിക്കാം സാറേ.
17-ാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരിക്കും അത്?
ഞാൻ ശ്രമിക്കാം സാറേ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
നോർമൽ വാല്യൂ 2 3 2 2ഉം 3ഉം 6ഉം അല്ലേ വന്നേക്കുന്നത്.
അല്ല, ആദ്യത്തെ നാലെണ്ണം അല്ല മൂന്ന് എത്ര അതൊക്കെ ശരിയാക്കി.
2 6 ഇത് രണ്ടും കോമൺ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നതിൻ്റെ ആൻസർ വരുന്ന സ്ഥലത്ത് ഈക്വൽ ആയിരിക്കും. രണ്ട് വാല്യൂ ഈക്വൽ ആകുമ്പോൾ 1/2 അല്ലേ ഈക്വൽ.
ആണോ? സി
മൈനസ് അല്ല, plus C 17 C confirm, 17 C confirm, 17 C confirm.
17 C 17 17 അല്ല, ഈ 17 അല്ലേ?
17.
ഇത് ഏതാണെന്നറിയോ? ഇത് അവസാനിക്കുന്നതിൻ്റെ 17 അല്ലേ? അപ്പോൾ ഇതിനകത്തുള്ള 17ആണ്. 17 സി.
Sir correct ഉണ്ടോ നോക്ക്.
ചേടാ, വേറെ നോട്ടെ, വേറെ ഏതെങ്കിലും ഒരു ചാപ്റ്ററും കൂടെ പഠിക്കാൻ പറ്റും നോക്കട്ടെ. മെത്തേഡ്സ് ഓഫ് ഡിഫറൻഷ്യൽ, അത് പക്ഷേ ഇതില്ല, എന്താണ് എക്സ്പ്ലനേഷനാണ്. ഇത് ഏതാണ് ചാപ്റ്റർ? ലിമിറ്റ്സ് നോക്കിയാലോ? ലിമിറ്റ്സിൻ്റെ ഓക്കെ, ലിമിറ്റ്സ് എന്നുള്ള ചാപ്റ്ററാണ്. ഇതിനകത്ത് ജിമെന്റെ പ്രീവിയസ് ക്വസ്റ്റ്യനാണ്.
നമ്പേഴ്സ് ഉണ്ടെങ്കിൽ നമ്പേഴ്സ് ക്വസ്റ്റ്യൻ നമ്പേഴ്സ് ഉണ്ടാക്കി ഉത്തരം നമുക്ക്
നമ്പേഴ്സ് വേണം അല്ലേ? ഓക്കെ, ഞാൻ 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 അങ്ങനെ തന്നെ നോക്കിയിട്ട് പറയാം.
ഓക്കെ,
നമ്പേഴ്സ് ഉള്ളത് എന്ന് പറയുമ്പോൾ ഈ സൈൻ ഇൻവേഴ്സ്, കോസ് ഇൻവേഴ്സ് കുഴപ്പമില്ല.
അതൊന്നും കുഴപ്പമില്ല.
ഓക്കെ, എന്നാൽ ഇത് 26-ാമത്തെ ക്വസ്റ്റ്യൻ.
26-ാമത്തെ ക്വസ്റ്റ്യനകത്ത് root pi minus root two sine raised minus one x by. ഇത് വൈ അല്ലേ? അപ്പം ഇതിനകത്ത് ഉറപ്പായിട്ടും പൈയും ടു ആണ് ഇത്തെ വാല്യൂസ് കിടക്കുന്നത് കണ്ടാ. പൈയും ടു ഇൻവേഴ്സ്, ഇത് മൈനസ് ആയതുകൊണ്ട് ഇൻവേഴ്സ് റിലേഷൻ ഇടുമ്പം ടു മേളിലും പൈ താഴെയും വരും. ടു റൂട്ട് ഇതാ സി ആണ് ആൻസർ. 26 ആൻസർ സി ആണ്.
സി ആണ്. ഒരു മിനിറ്റ്, 26 സി ആണ്.
സി ആണ്.
അല്ല, പക്ഷെ അത് എനിക്ക് മനസ്സിലായില്ല എങ്ങനെയാ അത് പറഞ്ഞു കൊടുക്കുന്നത്. എങ്ങനെ ഇങ്ങനെ ഒരു ട്രിക്ക് കുട്ടികൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുമോ?
ഇതൊരു പറ്റും പറ്റും പറ്റും. നമുക്കിത് നോർമലി ഞാൻ കൊമേഴ്സാണ്.
അതാണ് ചോദിക്കുന്നത്.
ഞാൻ കൊമേഴ്സ് ഞാൻ പഠിച്ചിട്ടില്ല. കൊമേഴ്സ് പഠിച്ച് എനിക്കിത് ചെയ്യാൻ കഴിയുന്ന വെച്ചാൽ നമ്മളിതിനൊരു ബേസിക് സ്ട്രക്ചർ ഉണ്ട്. അത് ഐക്കോട്ട് സിസ്റ്റത്തിലൂടെ ഞാൻ അവതരിപ്പിക്കുന്നു, കുട്ടികൾക്ക് വേണ്ടി അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നോർമലി +1 +2 പഠിക്കുന്ന കുട്ടികൾക്ക് ക്ലാസ്സുകൾ കിട്ടുന്നുണ്ട്. പിന്നെയാണ് റിപ്പീറ്റിന് വേണം ഇവരിത് എന്ത് ചെയ്യും പഠിക്കാൻ പോകുന്നത്.
പഠിക്കാൻ പോകുന്നത്.
നോർമലി +1 +2-ന് മുമ്പ് തന്നെ അല്ലെങ്കിൽ +1 +2 തന്നെ ഇത് പഠിച്ചു പോയാൽ
ഇതുപോലെ ഫിസിക്സ് ചെയ്യാൻ പറ്റുമോ?
ഫിസിക്സ് ചെയ്യാൻ പറ്റും.
ഇപ്പം എൻ്റെ കയ്യിൽ ബുക്കില്ല. ഫിസിക്സ് ചെയ്യാൻ പറ്റും.
ചെയ്യാം.
കെമിസ്ട്രിയോ അതിനകത്ത്?
ഫിസിക്സും മാത്സിൻ്റെ എല്ലാം ചെയ്യാം.
Okay, problem solution by heart.
SSC ഇല്ലേ, PSC, UPSC ചെയ്യുന്ന മാത്സിൻ്റെ എല്ലാം എവിടൊക്കെ മാത്സ് ക്വസ്റ്റ്യൻ ഉണ്ട് അവിടെ ഇത് ഉപയോഗിക്കാം.
SSC, PSC, PSCക്ക് ഇത് വരിക. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇതൊരു അത്ഭുതമാണ്. ഇങ്ങനെ ഒരാളിൽ നിന്ന് ഈ കോഴ്സ് നമുക്ക് കിട്ടുകയും നമുക്ക് പഠിക്കാൻ പറ്റുകയും ചെയ്താൽ നമ്മുടെ PSC, UPSC എൻട്രൻസുകൾ, ഈ മാത്തമാറ്റിക്സ് എവിടെയൊക്കെ വരുന്നുണ്ടോ അവിടെയൊക്കെ നമുക്ക് പൊളിക്കാൻ പറ്റുന്നുള്ളതാണ്.
അവിടെ എല്ലാം അപ്ലൈ ചെയ്യാം.
നിങ്ങൾ ഒരുപക്ഷെ മലയാളികൾക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണ്. ഭയങ്കര സംഭവമാണ്. ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എനിക്ക്. എന്തായാലും കോഴ്സിന് താല്പര്യമുള്ളവർ താഴെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ബാക്കി ഡീറ്റെയിൽസൊക്കെ പഠിക്കുക. ഒരുപക്ഷെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല സുവർണ്ണ അവസരമായിരിക്കും. Thank you.